നമുക്ക് ചുറ്റും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള തലവേദന. പല കാരണങ്ങൾ കൊണ്ടും ഈ തലവേദന രൂപപ്പെടാവുന്നതാണ്. നമുക്ക് കുറച്ച് റീസൺസ് എന്തൊക്കെയാണെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്, ആങ്സൈറ്റി, അതായത് മെന്റൽ ഇറിറ്റബിലിറ്റീസ് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് കാണിക്കുന്ന ഒരു പ്രോമിനന്റ് സിംറ്റമാണ് അമിതമായിട്ടുള്ള ഈ തലവേദന. ആ ഒരു ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണം കോർട്ടിസോൾ ലെവൽസിൽ ഇംബാലൻസ് കാണിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നത്. രണ്ടാമത്തേത്, നിങ്ങളെ ഉറക്കത്തിലെ ഡിസ്റ്റർബൻസ് വരിക, അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ആ ഒരു ഹെവിനെസ്, ഹെവി പെയിൻ അല്ലെങ്കിൽ ഒരു ഹെഡേക്ക്, ഗിഡിനെസ് ഒക്കെ ഫീൽ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത്, നിങ്ങൾ ഇരിക്കുന്ന പോസ്ചർ, നിങ്ങളിപ്പോൾ വർക്കിംഗ് സ്പേസ് ആവട്ടെ അല്ലെങ്കിൽ സ്റ്റഡിങ് സ്പേസ് ആവട്ടെ, അവിടെയൊക്കെ നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു പോസ്ചറിൽ ഇംബാലൻസ് വരുമ്പം തലവേദന രൂപപ്പെടാവുന്നതാണ്. ആ ഒരു ഇരിക്കുന്ന പോസ്ചറിൽ ഇംബാലൻസ് വരിക എന്ന് പറയുമ്പോൾ നമ്മളെ കഴുത്തിലേക്ക് കൂടുതൽ പ്രഷർ വന്നിട്ട് ആ പെയിൻ നമ്മുടെ തലകളിലോട്ട് റേഡിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ തലയിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു പോസ്ചർ ബേസിസിൽ നമുക്ക് തലവേദന രൂപപ്പെടുന്നത്. അതേപോലെ ഇന്ന് കുട്ടികൾക്കൊക്കെ വളരെ സാധാരണയായിട്ട് ഈ തലവേദന കാണാറുണ്ട്. അവർ പഠിക്കുന്നതിൽ ഒരു ടെൻഷൻ കാരണവും അതേപോലെ അവർ യൂസ് ചെയ്യുന്നത്, ഇപ്പം സ്കൂളിലൊക്കെ പോകുമ്പോൾ അവർ ഓവർ വെയിറ്റ് ഉള്ള ബാഗൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ കഴുത്തിന്റെ ഭാഗത്ത് കൂടുതൽ പ്രഷർ വന്നിട്ട് ആ വേദന പിന്നെ കൈകളിലോട്ടും തലയിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ like sinusitis, tonsillitis, adenoid issues, ear ഇൻഫെക്ഷൻസിൽ, കണ്ണിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് തലവേദന രൂപപ്പെടാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ബാലൻസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യുക, ടെൻഷൻസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, ബോഡിയിലെ ഹൈഡ്രേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.